കുവൈറ്റിലെ മംഗഫ് നഗരത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതായി കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നതതല മീറ്റിംഗ് വിളിച്ചു ചേർത്തു. പ്രധാനമന്ത്രി അടിയന്തരമായി മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മരിച്ചവരുടെ കുടുംബങ്ങളെ അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. മരിച്ച നാൽപ്പത്തി ഒൻപത് പേരിൽ നാൽപ്പത് പേരും ഇന്ത്യക്കാരാണ്. അറുപതിലേറെ പേർക്കാണ് ഈ സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. പലരുടെയും നില അതീവ ഗുരുതരമായതിനാൽ പൊള്ളലേറ്റവരിൽ പലരും അപകട നിലയിൽ ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്. മറ്റൊരു അപ്ഡേറ്റ് വരുന്നത് കേന്ദ്ര സർക്കാർ കുവൈറ്റിലേക്ക് മെഡിക്കൽ സംഘത്തെ അയച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സഹമന്ത്രി ശ്രീ കീർത്തി വർദ്ധൻ സിംഗ് കുവൈറ്റിലേക്ക് മൃതദേഹങ്ങൾ നേരത്തെ നാട്ടിലെത്തിക്കുന്നതിനും പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകുന്നതിനുമായി ഉടൻ തന്നെ കുവൈത്തിലേക്ക് പോവുകയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. പരിക്കേറ്റവർ കുവൈറ്റിലെ Adan, Jaber Farwaniya, Mubarak Al Kabeer, Jahra എന്നീ അഞ്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ ഭൂരിഭാഗം പേരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. അതേസമയം പരിക്കേറ്റവരുടെയും മരിച്ച ഇന്ത്യക്കാരുടെയും വിവരങ്ങൾ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുവൈറ്റുമായി ബന്ധപ്പെട്ട് വരികയാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് അറിയിക്കുന്നത്. മരിച്ചവരുടെ കുടുംബത്തെ സംരക്ഷിക്കണം. കെട്ടിട ഉടമയും തൊഴിലുടമയും കുവൈറ്റ് സർക്കാരും സ്വീകരിക്കുന്ന നടപടികൾ വിദേശകാര്യ വകുപ്പ് ഉറ്റുനോക്കുകയാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുല്ല അലി അൽ യാഹിയുമായി സംസാരിച്ചു. അവിടെയുള്ള അധികാരികളുടെ ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം അറിയിച്ചു. സംഭവം പൂർണ്ണമായി അന്വേഷിക്കുമെന്നും ഉത്തരവാദിത്തം ഉറപ്പിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് ജയശങ്കർ എക്സിൽ പറഞ്ഞത്. ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നേരത്തെ നാട്ടിലെത്തിക്കാൻ താൻ പ്രേരിപ്പിച്ചതായാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തീപിടുത്തമുണ്ടായ കെട്ടിടവും പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന വിവിധ ആശുപത്രികളും ഇന്ത്യൻ അംബാസഡർ ആദർശ് സന്ദർശിച്ചു. കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber Al Sabah തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അധികാരികളോട് ഉത്തരവിട്ടതായും ദുരന്തത്തിന് ഉത്തരവാദികളായവരെ ഉത്തരവാദികളാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ക്രിമിനൽ തെളിവ് ഉദ്യോഗസ്ഥരുടെ പരിശോധന അവസാനിക്കുന്നതുവരെ കെട്ടിടത്തിന്റെ ഉടമയും കാവൽക്കാരനെയും തൊഴിലാളികൾക്ക് ഉത്തരവാദികളായ കമ്പനി ഉടമയും അറസ്റ്റ് ചെയ്യാൻ ഒന്നാം ഉപപ്രധാനമന്ത്രി Sheikh Fahad Al Yousef Al Sabah ഉത്തരവിട്ടതായാണ് Kuwait times report ചെയ്യുന്നത്. ദൃശ്യത്തിൽ കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തിയൊന്ന് ശതമാനം, അതായത് പത്ത് ലക്ഷം ഇന്ത്യക്കാരും മുപ്പത് ശതമാനം തൊഴിലാളികളുമാണ്. ഏകദേശം ഒൻപത് ലക്ഷം പേർ തൊഴിലാളികളുമെന്നാണ് വിവരങ്ങൾ. പാകിസ്ഥാൻ, ഫിലിപ്പീൻസ്, ഈജിപ്ത്, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മരിച്ച മറ്റുള്ളവർ. അപകടത്തിൽ തൊഴിലുടമയെ അറസ്റ്റ് ചെയ്തു എന്നതുകൊണ്ട് കുവൈറ്റ് സർക്കാരിന്റെ ബാധ്യത തീരുന്നില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. നിയമവിരുദ്ധമായ താമസവും മറ്റുമാണ് എങ്കിൽ നടപടിയെടുത്ത് സുരക്ഷ ഉറപ്പാക്കേണ്ടിയിരിക്കുന്നത്. കുവൈറ്റിലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ നിയമം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് അന്വേഷിക്കേണ്ടത് കുവൈറ്റ് സർക്കാരാണ്. മുറികളിൽ താമസക്കാർ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞതും പാചകവാത സിലിണ്ടറുകൾ അംഗീകൃതമായിരുന്നുവോ എന്നതൊക്കെ അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ചകൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പുള്ളത്.
ആറ് നിലകളുള്ള കെട്ടിടത്തിലെ അടുക്കളയിലാണ് തീപിടുത്തമുണ്ടായതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കെട്ടിടത്തിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ ഒരേ കമ്പനിയിലെ എല്ലാ തൊഴിലാളികളും അതിൽ താമസിച്ചിരുന്നു. താമസക്കാർ ഉറങ്ങുമ്പോൾ പുക ശ്വസിച്ചാണ് മിക്ക മരണങ്ങളും സംഭവിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരും ഉറങ്ങിക്കിടന്ന പുലർച്ചെയായതിനാൽ പലർക്കും രക്ഷപ്പെടാനായില്ല എന്നാണ് വിവരങ്ങളും. News desk Karma News.